ഞാനിങ്ങനെ ഒരു ദിവസം സംസാരിച്ചപ്പം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പറഞ്ഞു, അദ്ദേഹത്തിനെ കൊണ്ട് പാട്ട് പാടിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു ജോലി ഈ രവീന്ദ്രൻ മാഷ് ഏറ്റെടുത്തിട്ട് ഒരു ദിവസം വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പാട്ടിന് വേണ്ടി.
വാസ്തവമാണ്.
വാസ്തവമാണത്.
അതെ അതെ പിന്നെ പിന്നെ പല്ലാവൂർ ദേവനാരായണൻ. അപ്പൊ ഏതോ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് പ്രസാദിൽ വെച്ചിട്ട് ഇങ്ങനെ പാടുന്ന ഒരു ഏട്ടൻ കേട്ടപ്പം മമ്മൂട്ടി നിന്നെ കൊണ്ട് ഞാൻ പാട്ട് പാടിക്കും എന്നൊരു വാക്ക് കൊടുത്തതാ.
ആ
അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടിയിട്ടാണ് ഈ പല്ലാവൂർ ദേവനാരായണൻ ഒരു പാട്ട് മമ്മൂട്ടിയെ കൊണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നൈയിൽ വീട്ടിൽ തന്നെ ഒരു സ്റ്റുഡിയോ, വീട്ടിൽ തന്നെയാണ് ആ സ്റ്റുഡിയോ ഉള്ളത്. വന്നിട്ട് ഒരു ബാക്കിൽ ചെറിയൊരു സ്റ്റുഡിയോ ആണ്, അവിടെയാണ് മമ്മൂട്ടി വന്നത്. അപ്പം മമ്മൂട്ടിക്കൊരു വിശ്വാസം ഇല്ലായിരുന്നു പാടാൻ പറ്റുമെന്നുള്ള കാര്യം.
ഇല്ല, മമ്മൂക്കയ്ക്ക് സഭാകമ്പമുള്ള ഒരേ ഒരു സ്ഥലം പാട്ട് പാടുന്നതാ. ഒറ്റയ്ക്കൊക്കെ ചിലപ്പം നാലുപേരെയൊക്കെ പാടുക, പാട്ട് പാട്ടിനെ കുറിച്ചുള്ള അറിവുണ്ട്, എല്ലാ പാട്ടുകളും ചെയ്യുന്നതും അതിനെക്കുറിച്ചുള്ള.
അതെ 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 മോളും അതെ അതെ അതൊക്കെ ആ അതെ അതെ
അപ്പം ഈ ഈ എപ്പിസോഡ് രവീന്ദ്രൻ മാസ്റ്റർ എപ്പിസോഡ് എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, എന്നെ കൊണ്ട് പാട്ട് പാടിക്കാനുള്ള ഇതിന് കൊണ്ടുപോയിട്ട് എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് അന്ന് വലിയുണ്ടെന്ന് പറഞ്ഞു മമ്മൂക്കയ്ക്ക്, വലിച്ചു വലിച്ച് ഒച്ച പോയി ടെൻഷൻ അടിച്ചിട്ട് എന്ന് പറഞ്ഞു.
ധൈര്യം കാണിച്ചു.
അത്രയും ഒരു ദിവസം മുഴുവൻ നിന്നത്.
അതെ, ഒരു ദിവസം മുഴുവനും രാവിലെ വന്നിട്ട് എന്നിട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് ഇതും വരുന്നുണ്ട്, വരുന്നില്ല എന്നുള്ള ഒരു ടെൻഷനും വരുന്നുണ്ട്. ആ നേരത്തിൽ എൻ്റെ മോനായിരുന്നു സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയർ, സാജൻ എന്ന് പറയും എൻ്റെ ഞങ്ങളുടെ മൂത്ത മോൻ, അവനാണ് സൗണ്ട് എഞ്ചിനീയർ. അപ്പോൾ പറഞ്ഞു അങ്കിൾ അവിടെ പോയി ഇരിക്കും, ഞാനിത് റെഡിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അവനും മമ്മൂട്ടിയായിരുന്നു ചേർന്ന്. രവിയേട്ടൻ ട്യൂൺ കൊടുത്തെങ്കിലും അവനാണ് ശരിക്കും വന്നിട്ട് കൂടെ ഇരുന്ന് വർക്ക് ചെയ്ത് മമ്മൂട്ടിയെ കൊണ്ടത് പാടിച്ചെടുത്ത് പാടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇത് ഞാൻ തന്നെയാണോ പാടിയിരിക്കുന്നത് എന്ന് ചോദിച്ച് ആളാണ്.
ആ.